Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നമ്മൾ 1550, 1350-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റം ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമാണ്. ലാർജ് മുതൽ 3XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റമാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ലാർജ് സൈസാണ്. ലാർജ് മീഡിയം സൈസ് വരെ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഷാള് ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇത് കുറച്ചും കൂടെ ഡാർക്ക് ആണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡാണ്. ഒരു ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. നെക്കിലും ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 1550-ന് സെയിൽ ചെയ്ത ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നോക്കാം, മജന്തയാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. ഈ നെക്കിലൊക്കെ ഫുള്ള് കണ്ടോ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ 1500-നും 1600-നൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ 999 കൊടുക്കുന്നത് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. നല്ല ഭംഗിയുള്ള സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നെക്കിൽ ഇതൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ്. സ്ലീവിന്റെ എൻഡിലും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നോക്കാം, ഷാള് ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം, ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിലുണ്ടോ ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ്. ലാർജ് സൈസാണ് ഞാൻ കാണിക്കുന്നത്. 3XL size വരെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ കേട്ടോ എക്സൽ ആണ് ഇത് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഏകദേശം ജോർജറ്റ് പോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഈ സ്റ്റാർ ജോർജറ്റ് പറയുന്നത്. നമുക്ക് ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. വീഡിയോയിലായാലും കുറച്ചും കൂടെ ഡാർക്കാണ്, ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ബോട്ടം. എക്സൽ ആണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. 999 രൂപ മാത്രമേ ഉള്ളൂ. എക്സൽ ആണ് സൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ക്രഞ്ചി ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്കിൽ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന് എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. എക്സൽ സൈസ് ആണ്. നെക്സ്റ്റ് നോക്കാം. ഫ്രഷ് മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്കിലത്തെ ഡിസൈൻ. നെക്സ്റ്റ് ഒരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ച് ഡാർക്ക് ആണ് കേട്ടോ. ഒരു ബ്രൗണും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് നോക്കാം. ക്രഞ്ചിയാണ് മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അത് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ഒരു മജന്ത ഷെയ്ഡാണ്. വീഡിയോയിലുള്ളതിനാളും കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. എക്സൽ സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് material. Next double XL size ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. 999 ആണ് ഇതിന്റെ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ക്രഞ്ചി തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ്. നെക്സ്റ്റ് നോക്കാം. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിളും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഫുള്ള് ഹെവി വർക്കാണ് കൊടുത്തത്. ഇത് ചെറിയൊരു സീക്വൻസ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല സോഫ്റ്റ് ക്രഷ് മെറ്റീരിയലാണ്. ഇതൊക്കെ 1550 ആ ഒരു റേറ്റിൽ വരുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് പ്രീമിയം കളക്ഷൻസിൻ്റെ കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് കേട്ടോ. ഷോളിലൊക്കെ ഫുള്ള് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നോക്കാം. 3XL ആണ് സൈസ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും 999 രൂപയുള്ളൂ. 3XL സൈസാണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഓഫർ, നമ്മൾ ഈ പ്രീമിയം കളക്ഷൻസിൻ്റെ ഓഫർ വെറും 3 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ഐറ്റം എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ എന്നതൊക്കെ. അപ്പോൾ ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നവർ അവർക്കാണ് ഐറ്റം കിട്ടുക. ഓക്കെ, ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. 3XL ആണ് സൈസ്. പീകോക്ക് ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. XL XXL പറഞ്ഞിട്ട് എടുക്കരുത്. നിങ്ങൾ വേറെ ഏതെങ്കിലും ചുരിദാറിന് കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ്, ഓക്കെ, അത് പറയുക. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിലും ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. നല്ലൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്, ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നെക്കിലൊരു കോപ്പർ കളറിലുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 999 പ്രൈസ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. കളറ് ചെറിയ മാറ്റങ്ങളുണ്ടാവും. നമുക്ക് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും കറക്റ്റ് കളറ് ചിലതിൽ കിട്ടാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബോട്ടത്തിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ഒരു സെമി പലാസോ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. നല്ലൊരു ഗ്രീനാണ് ഇത് ഷെയ്ഡ് കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.